ഹായ്, ഞാനിന്ന് ഉച്ചക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജിനുവും ഷാജിദയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അപ്പം അതിൽ ഒരാൾ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ സലാം പറയുന്നത് എന്തിനാണ്, ഇത് ഫിത്തിനയാണ്. നമ്മൾ അറിഞ്ഞ കാര്യം പറയുന്നതിൽ തെറ്റില്ലാലോ. ആക്ച്വലി ഞാനൊരു യൂട്യൂബറാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയുമാണ്. അപ്പോൾ ഒട്ടുമിക്ക യൂട്യൂബേഴ്സ് എൻ്റെ ഫ്രണ്ട്സുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജിനുവുമായിട്ട് സംസാരിക്കാനിട വന്ന് ഇതേക്കുറിച്ച് ഞാൻ ഒരു വ്യക്തത തരാൻ വേണ്ടിയിട്ട് ജിനുവിനോട് സംസാരിച്ച സമയത്ത് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ തന്നെ എന്തോ ഡൗട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട് ഡൗട്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ ഇനിയിപ്പം ഞാൻ ധൈര്യത്തിൽ തന്നെ പറയുന്നത് നിങ്ങളോട്, ജിനു ഇപ്പോൾ തീരെ ഷാജിദാക്കെതിരെ വന്നിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ജിനുവിൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതുവരെ ജിനു നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിരുന്നതാണ് ഷാജിദാക്കെതിരെ. ഇതിൻ്റെ ഇടയിൽ എന്തെല്ലോ സംഭവിച്ചിട്ടുണ്ട്. ജിനുവിൻ്റെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട് പേഴ്സണൽ ചാറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്, ഷാജിദയും സമ്മതിച്ചിട്ടുണ്ട്. പേഴ്സണൽ ചാറ്റ് ചെയ്യാറുണ്ട്, മെൻ്റലി ഫിസിക്കലി കൊടുക്കുന്നുണ്ടോയെന്ന് നമുക്കറിഞ്ഞൂടാ, നമ്മളാരും കാണുന്നില്ല. പക്ഷേ മെൻ്റലി അവൾക്ക് നല്ലൊരു സപ്പോർട്ട് ജിനു കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവുമുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം മുമ്പോട്ട് പോവും എന്നുള്ളൊരു കാര്യമാണ് ചിന്തിക്കുന്നത്. നല്ലൊരു കുടുംബമായിട്ട് പോയിരുന്ന വ്യക്തിയായിരുന്നു ജിനു. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ബുദ്ധിമോശം തോന്നിപ്പോയത് എന്ന് പറഞ്ഞാൽ, അഞ്ച് മക്കളെ വിചാരിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ബാക്കിയുള്ളവരെല്ലാം കുറേ ആൾ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഇതിപ്പം റിയാ റിയാക്ഷൻ വീഡിയോ ഇവൾക്കെതിരെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് ലാസ്റ്റ് ഇപ്പോൾ പ്രേമമായി പോയോ എന്നുള്ളൊരു ഡൗട്ടിലാണ് എല്ലാവരും ഉള്ളത്. ഈ ഞാനും ഞാൻ ജിനുവിൻ്റെ ഒരു സുഹൃത്താണ്. പക്ഷേ എന്തുകൊണ്ടാണ് ജിനുവിന് ഇങ്ങനത്തെ ഒരു ബുദ്ധിമോശം തോന്നിപ്പോയത് എന്നുള്ളതാണ്. വേറെ ആരെയും കിട്ടിയില്ലേ? സ്വന്തം ഭാര്യ അങ്ങ് സൗദിയിൽ കിടന്നിട്ട് കഷ്ടപ്പെടുമ്പോൾ ജിനു എന്താണ് ഇവിടെ കിടന്നിട്ട് കൂത്താടുന്നത്? എന്തായാലും നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഒരുപാട് പേര് അവളെ അറിഞ്ഞും അറിയാണ്ടും നമ്മൾ നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോക്ക് മുമ്പിൽ കാ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, അല്ലാത്തതുമുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും യൂട്യൂബേഴ്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ യൂട്യൂബർമാർ തന്നെ അവളെ സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. എന്ത് തെറി തെറി അവൾ പറഞ്ഞാലും എന്ത് നെഗറ്റീവ് അവൾ ചെയ്താലും ഇതിനെല്ലാം സപ്പോർട്ട് കൊടുക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് എന്നുള്ളതാണ് വാസ്തവം കേട്ടോ.
അപ്പം ജിനുവും ഷാജിദയും ആയിട്ടുള്ള ബന്ധം എനിക്ക് പേഴ്സണലി ഞാൻ പറയട്ടെ, എനിക്ക് ഒന്നുമില്ല. ഇനിയിപ്പോൾ അവർ കല്യാണം കഴിച്ചു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു, എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അതിലൊരുത്തൻ വന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ്, വേറൊരുത്തിയും വന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ് ഇത്ര പൊള്ളുന്നത്. എനിക്കൊരു പൊള്ളലില്ല. ആക്ച്വലി എൻ്റെ ഫ്രണ്ടാണ് ജിനു. ഷാജിദയായിട്ട് പേഴ്സണൽ കോണ്ടാക്റ്റ് ഒന്നും എനിക്കില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനത്തെ ബുദ്ധി കൊടുക്കുന്നത് ജിനു, എന്താണ് ഇങ്ങനെ ഇങ്ങനെ തരം താന്ന് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ അവന് അവളെ കെട്ടി ആ അഞ്ച് മക്കളെ ബാപ്പ അവന് ആവാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ ഇത് നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലുള്ള ഒരു കാര്യമായതിനെ കൊണ്ട് റിയാക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൽ പലരും പലതും വന്ന് പറയും, നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. അതാണ് നിങ്ങളിങ്ങനെ ഈ വീഡിയോൻ്റെ ഇതിൽ മാത്രം കാണുന്നോ കേൾക്കുന്നോ അല്ല, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതാണ് നിങ്ങൾ അറിയാതെ പോകുന്നത്. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന മനുഷ്യന്മാരെ മേലെ ചാടി കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും പോകെ പോകെ നമുക്ക് ഓരോ കാര്യങ്ങൾ തെളിഞ്ഞു വരും. അത്രയേ ഉള്ളൂ എനിക്കിതിൽ പറയാനുള്ളത്. കുറേ ജിനുവും ഷാജിദയും തമ്മിലുള്ള ചാറ്റിങ് പുറത്തായി ലീക്കായി എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട് കേട്ടോ. കുറേ ചാറ്റ് പുറത്തായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എത്രത്തോളം ഇത് സക്സസ് ആവും, ഇവരുടെ ഈ ഒരു പ്രേമം എത്രത്തോളം സക്സസ് ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടറിയാം നമുക്ക്, അല്ലേ? കൊണ്ട എന്തോ ഒരു ചൊല്ലില്ലേ, കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്നുള്ളത്. ജിനുവിനോട് എനിക്ക് ആ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നീ കണ്ടറിഞ്ഞിട്ടില്ലേ കൊണ്ടറിയും മോനെ. ഏ നല്ലൊരു കുടുംബം വെച്ചിട്ട് നീ എന്തിനാണ് ഈ അഞ്ച് മക്കളെ ബാപ്പയാവാൻ പോകുന്നത്? ഇവളെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് നിനക്കങ്ങ് പെരുത്ത് ഇഷ്ടപ്പെട്ടോ? നല്ലൊരു മൊഞ്ചനായിരുന്നു, ആ മൊഞ്ചനെയും അവൾ കീഴടക്കി കളഞ്ഞു ഗെയ്സ്. ഇതിന് നിങ്ങൾ എത്ര സപ്പോർട്ട് കൊടുക്കും? ജിനുവും ഷാജിദയും തമ്മിലുള്ള ഈ ബന്ധത്തിന് നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് കൊടുക്കും എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്നുള്ളത് തെളിവ് സഹിതം തന്നെയാണ്. കാരണം ഞങ്ങൾ കുറച്ച് സുഹൃത്ത് ബന്ധങ്ങളുണ്ട് യൂട്യൂബേഴ്സ് തമ്മിൽ. അപ്പോൾ ആ തമ്മാമിലുള്ള ചർച്ചക്കൊടുവിൽ വന്നതാണ്. കാര്യമുള്ളത് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ഉണ്ട്. മെൻ്റലി നല്ല സപ്പോർട്ട് ജിനു കൊടുക്കുന്നുണ്ട് ഷാജിദാക്ക് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞെട്ടിക്കുന്ന വിവരമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവൾക്കും വേണ്ടേ അല്ലേ ഒരു ജീവിതം. പക്ഷേ അത് ജിനു ആണ് എന്നുള്ളത് കേട്ടപ്പോഴാണ് ആകെ ഞെട്ടിത്തരിച്ചത് കേട്ടോ.
എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, കാത്തിരുന്ന് കാണാം. നിങ്ങളെപ്പോലെ ഞാനും ആകാംക്ഷയിലാണ്, മുൾമുനയിലാണ് ഞാനുമുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം അവരുടെ ബന്ധം എത്രത്തോളം എങ്ങനെ എങ്ങനെ എത്രത്തോളം സക്സസ് ആവും, എത്ര വരെ എത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ജിനു ഇപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ട് മക്കളുടെ ബാപ്പയല്ല, അഞ്ചും രണ്ടും ഏഴ് മക്കളുടെ ബാപ്പയാണ്. അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണല്ലേ? ഇതെല്ലാം കൂടി താങ്ങാൻ സാധിക്കുമോ ജിനു? എന്തായാലും അടിപൊളി ലൈഫ് കിട്ടട്ടെ. ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് വിഷ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ മാരീഡ് ആയിട്ടില്ലല്ലോ. മാരീഡ് ആവട്ടെ, അന്നേരം വിഷ് ചെയ്യാം. അപ്പോൾ നിലവിലുള്ള ഭാര്യനെ എന്ത് ചെയ്യും ജിനു? ക്രിസ്ത്യൻസ് ആണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത് ജിനു കേട്ടോ. ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ രണ്ടും മൂന്നും നാലും വിവാഹം സാധ്യമാകുമോ എന്തോ. മുസ്ലിങ്ങൾ പിന്നെ അത് പറഞ്ഞിട്ടുള്ളതാണെന്ന് വെക്കാം. പക്ഷെ ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ? ഓൾറെഡി ഒരു ഭാര്യ നിലവിലുള്ള സ്ഥിതിക്ക് വേറെ ഒന്നിനെയും കൂടി കെട്ടാൻ നിർവാഹമുണ്ടോ ആവോ? ഞങ്ങൾ യൂട്യൂബേഴ്സ്, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. ഇവരുടെ രജിസ്റ്റർ മാരേജ് ആണോ അതോ യൂട്യൂബേഴ്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് നല്ലൊരു ഫംഗ്ഷൻ വെക്കുമോ, ഷാജിദ അതിന് തയ്യാറാവുമോ? ഇതൊക്കെ ഇങ്ങനെ ചർച്ചാ വിഷയമാകുന്നുണ്ട് ഞങ്ങൾക്കിടയിൽ കേട്ടോ. എന്നിരുന്നാലും നല്ലൊരു ജീവിതം എല്ലാവർക്കും, ഷാജിദാക്കും കിട്ടട്ടെ, ജിനുവിനും കിട്ടട്ടെ, ജിനുവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജിനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് നമ്മളെല്ലാം ചോദിച്ചു കഴിയുമ്പോൾ ഒന്നുമില്ല എന്നുള്ളതായിരിക്കും പറയുക എന്നാണ്. പക്ഷേ ഞങ്ങളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ജിനു പറഞ്ഞത് വാസ്തവമാണ് എന്നുള്ളതാണ്. മെൻ്റലി നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഷാജിദാക്ക് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അത് എന്ത് ഇമോഷണലിൻ്റെ എന്ത് എന്ത് ഇതിൻ്റെ പേര്, സങ്കടത്തിൻ്റെ പേരിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് എന്താ പറയുക, അവളോടുള്ള ഒരു ഒരു പാവം പിടിച്ചൊരു പെണ്ണാണ് തോന്നിയിട്ടോ, അല്ലെങ്കിൽ ഒരു അഞ്ച് മക്കളുടെ ഉമ്മയാണ് എന്ന് തോന്നിയത് കൊണ്ടോ എന്തോ എവിടെയോ ഒരു ഇഷ്ടം ജിനുവിനുണ്ടായി എന്നുള്ളതാണ് പറഞ്ഞത് അറിയാൻ സാധിച്ചത്. അപ്പം അത് എത്രത്തോളം മുമ്പോട്ട് പോവും ഈ ബന്ധം എന്ന് ആലോചിച്ചിട്ടാണ്. എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നമല്ല, അത് വീണ്ടും നിങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ സുഹൃത്തായതിനെ കൊണ്ടുള്ള ഒരു ആകാംക്ഷ മാത്രമാണിതിൽ ഞാൻ ഉത്കണ്ഠ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അല്ലാതെ അവരായി അവരുടെ പാടായി അവരുടെ ജീവിതമായി, നമുക്കെന്താണ്, നമുക്ക് നോ പ്രോബ്ലം.
നമ്മളിത് എടുത്ത് റിയാക്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിഷമം പങ്കുവെക്കുന്നത് വിഷമം തന്നെയാണ്. കാരണം പെട്ടെന്നല്ലേ അവൻ്റെ ആ ഒരു സ്റ്റെപ്പ് അങ്ങ് കയറിപ്പോയത്. ഭയങ്കര ഉയർച്ചയല്ലേ. കാരണം എന്ന് വെച്ചാൽ രണ്ട് മക്കളുടെ ഉപ്പ പെട്ടെന്ന് അങ്ങ് ഏഴ് മക്കളുടെ ബാപ്പയായി. അതാണ് അവൻ്റെ ഉയർച്ച. ഇതിൽ അവന് ഏറ്റവും വലിയ ഉയർച്ച കിട്ടിയത് അവളെ കല്യാണം കഴിക്കുമ്പോൾ കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഏഴ് മക്കളുടെ ബാപ്പയാവാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക്. അടുത്ത ദിവസം ബിരിയാണി കഴിക്കാൻ വിളിക്കുമോ ഹിമാറ് അറിയില്ല, കാണാം നമുക്ക്.